ഹായ്, നമുക്കെല്ലാവർക്കും ഒരുപാട് ഒരുങ്ങി നടക്കാനായിട്ട് ഇഷ്ടമുള്ള ആളുകളാണല്ലേ? നമുക്കെപ്പോഴും ഏറ്റവും അധികം സുന്ദരനും സുന്ദരിയുമായിട്ട് ജീവിക്കാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുന്ദരനാവണം സുന്ദരിയാവണം എന്ന് ആഗ്രഹിക്കുന്നവരെല്ലാവരും എൻ്റെ ക്യാപ്ഷൻ കണ്ടിട്ടാവും ഇന്ന് എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടാവുക. അതെ, നമ്മുടെ ക്യാപ്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു രൂപ പോലും ചെലവാക്കാതെ നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടിപ്പാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എനിക്കും വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ, എൻ്റെ മുഖം കുറച്ചും കൂടി ഗ്ലോ ചെയ്യിക്കണം, അല്ലെങ്കിൽ ടാനൊക്കെ മാറ്റി നല്ല ക്ലിയർ സ്കിന്നായിട്ട് എൻ്റെ സുഹൃത്തുക്കളുടെയും ഫാമിലി മെമ്പേഴ്സിൻ്റെയൊക്കെ മുന്നിലേക്ക് പോകണം. എൻ്റെ കൂട്ടുകാരെയൊക്കെ കാണുമ്പോൾ ഇപ്പോഴും ഇതുപോലെ തന്നെ സുന്ദരിയായിട്ടിരിക്കുന്നുണ്ടല്ലോ, ഒരുപാട് ഭംഗി വെച്ചല്ലോ എന്നുള്ള അവരുടെ കമൻറ്റുകളൊക്കെ കേൾക്കാൻ ഞാനും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് ഞാൻ എൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എൻ്റെ മുന്നിൽ ഏറ്റവും ആദ്യം ഓടിയെത്തിയത് നമ്മുടെ യൂട്യൂബ് തന്നെയാണ്. എത്രയധികം ഇൻഫ്ലുവൻസേഴ്സാണ് യൂട്യൂബിലൂടെ നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ടുള്ള സൂത്രപ്പണികളൊക്കെ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനൊരു ദിവസം വിചാരിച്ചു, നമുക്ക് വീഡിയോസൊക്കെ കണ്ട് സ്റ്റാർട്ട് ചെയ്യാം, അടിപൊളിയായിട്ട് സൗന്ദര്യം വർദ്ധിപ്പിച്ചിട്ടുള്ള കാര്യമേ ഉള്ളൂ എന്ന് വിചാരിച്ചു. അങ്ങനെ യൂട്യൂബിൽ തെരഞ്ഞപ്പോൾ കണ്ടു ഒരുപാട് വീഡിയോസ് കണ്ടതിൽ ഒരെണ്ണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം വീട്ടിലുള്ള മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് സൗന്ദര്യം വർദ്ധിപ്പിക്കാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാശ് ചിലവൊന്നുമില്ല, പിന്നെ അധികം സൈഡ് എഫക്റ്റ് ഒന്നുള്ള പോലെ എനിക്ക് തോന്നിയില്ല, വളരെ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അത് വെച്ച് എൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിച്ചിട്ടുള്ള കാര്യമുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, അപ്പോൾ നാളെ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്, സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പോവുകയാണെന്ന് മനസ്സിൽ ഉറച്ച് തീരുമാനിച്ചു. അതിനുശേഷം 3 ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റായി. പിറ്റത്തെ ദിവസം വളരെ സന്തോഷത്തോടു കൂടിയാണ് എഴുന്നേറ്റത്. കാരണം ഈ 3 ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവുകയാണല്ലോ. അതിനുശേഷം പിറ്റത്തെ ദിവസം ആ പറഞ്ഞ അതേ യൂട്യൂബ് ചാനലിലുള്ള ആളുടെ പുതിയൊരു വീഡിയോ അപ്ഡേഷൻ എനിക്ക് വന്നു. അത് നോക്കിയപ്പോൾ ഇതായിരുന്നു, ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് സൗന്ദര്യം വർദ്ധിപ്പിക്കാമെന്ന്. അപ്പോൾ എനിക്ക് അതിശയമായി. കാരണം നേരത്തെ 3 എണ്ണം ഉപയോഗിച്ച് സൗന്ദര്യം വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞിടത്താണ് ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് സൗന്ദര്യം വർദ്ധിപ്പിക്കാമെന്ന് ആ പറഞ്ഞ അതേ വ്യക്തി തന്നെ പറഞ്ഞത്. പിന്നീട് നോക്കിയപ്പോൾ ഓരോ ദിവസവും അവർ പറയുന്ന കണ്ടന്റുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരുന്നു. അപ്പോൾ എനിക്ക് സംശയമായി, തിങ്കളാഴ്ച ഇത്, ചൊവ്വാഴ്ച മറ്റൊരു കാര്യം, ബുധനാഴ്ച മറ്റൊരു കാര്യം. അപ്പം ഞാനത് നിർത്തി. അങ്ങനെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് നമുക്ക് യൂട്യൂബിലൂടെ നമ്മളെ ഇങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണെങ്കിൽ പോലും അതൊക്കെ നമ്മുടെ ശരീരത്തിന് എത്രമാത്രം ഗുണഫലം ചെയ്യും എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കണം. പെട്ടെന്നൊരു വീഡിയോ കണ്ടതിൻ്റെ പേരിൽ ഓടിപ്പോയിട്ട് നമ്മൾ ആ ഒരു ഇൻഗ്രീഡിയൻ്റ് എടുത്തിട്ടൊന്നും പരീക്ഷിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ചില പരീക്ഷണങ്ങളൊക്കെ അന്നത്തെ കാലത്ത് നടത്തിയിട്ട് ചിലതൊക്കെ പരാജയപ്പെട്ടു പോയിട്ടുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ നമുക്ക് അടിപൊളി പ്രൊഡക്റ്റുകളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ തുടങ്ങിയത്. വെളുത്തിട്ട് പാറാനും പാറി പാറി നടക്കാനും ഒക്കെ പറ്റുന്ന ഒരുപാട് പ്രൊഡക്റ്റുകളെയും നമ്മൾ കാണാൻ തുടങ്ങി. അപ്പോഴും മനസ്സിൽ വിചാരിച്ചു ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ വെളുക്കാൻ പറ്റുമെന്ന്. അതിനുശേഷം അത് പറയുന്ന യൂട്യൂബ് ചാനലിലുള്ള ഇൻഫ്ലുവൻസേഴ്സിൻ്റെ തന്നെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അവരതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ ഏൺ ചെയ്യുന്നുണ്ട്, അവരതിന് വേണ്ടിയിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ അതിലുള്ള ഇൻട്രസ്റ്റും എനിക്ക് അങ്ങനെ വിട്ടുപോയി.
അപ്പോഴാണ് എൻ്റെ കയ്യിൽ ഒരു അത്ഭുത പുസ്തകം വന്നെത്തിയത്, ഒരൊറ്റമൂലി പുസ്തകം. മുഖസൗന്ദര്യവും ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ആയുർവേദത്തിലുള്ള 101 വിധികളുള്ള ഒരു പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടി. ആ പുസ്തകത്തിൽ എഴുതിയത് എന്താണ് എന്നറിയാനാണ് നിങ്ങളും ആഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയാം. Linu little Talks ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹത്തോടു കൂടി പ്രിയപ്പെട്ട എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ 101 ഒറ്റമൂലി പുസ്തകം കിട്ടി. പുസ്തകം കിട്ടിയപ്പോൾ അറിയാലോ, ഒരു ആകാംക്ഷയായിരുന്നു, എങ്ങനെയാണ് സൗന്ദര്യം കൂട്ടാൻ പറ്റുക എന്നുള്ളത് നോക്കിയപ്പോൾ എനിക്ക് പൂർണ്ണ വിശ്വാസം തോന്നിയ ഒരു പുസ്തകം. അങ്ങനെ പുസ്തകത്തിന്റെ ആദ്യ പേജ് മറിച്ചു. ഒന്നാമത്തത് വന്നു, മുഖഭംഗി വർദ്ധിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യണം. അപ്പൊ അതിൽ എഴുതിയിട്ടുണ്ട് പല കാര്യങ്ങളും, അപ്പൊ ഞാനത് പറയണില്ല കേട്ടാ. അതിനുശേഷം രണ്ടാമത്തെ ടിപ്പ് തുടങ്ങി, മുടിയുടെ കനം കൂട്ടാനായിട്ടുള്ളത്, മുടിയുടെ ഉള്ളു വർദ്ധിപ്പിക്കാനായി, കറുത്ത നിറം, മുടിയിലുള്ള കറുപ്പ് നിറം കൂട്ടാനായി, മുഖക്കുരു മാറ്റാനായി, മുഖം തുടുക്കുന്നതിന് വേണ്ടി, ശരീരം വണ്ണം വെപ്പിക്കുന്നതിന് വേണ്ടി, അങ്ങനെ ഒരുപാട് ഒറ്റ മൂലികൾ ഞാൻ വായിക്കാൻ തുടങ്ങി. അതായത് 1 മുതൽ 101 ഒറ്റമൂലികൾ ഞാൻ വായിച്ചു. 101-ാമത്തെ ഒറ്റമൂലി എന്നെ അത്ഭുതപ്പെടുത്തി. ആ ഒറ്റമൂലിയിൽ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. ഏറ്റവും ആദ്യം, ഈ 100 ഒറ്റമൂലികൾ ചെയ്യുന്നതിനേക്കാൾ വളരെ ഫലപ്രദമാണ് ഈ 101-ാമത്തെ ഈ ഒരു ഒറ്റമൂലി. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഈ 100 എണ്ണം ചെയ്ത് കളയുന്ന എൻ്റെ സമയം കൊണ്ട് എനിക്ക് ഈ ഒരു 101-ാമത്തെ ഒറ്റമൂലി ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഞാൻ ആ 101-ാമത്തെ ഒറ്റമൂലിയിലേക്ക് എൻ്റെ ആ ഒരു ശ്രദ്ധ മുഴുവൻ ആ ഒരു 101-ാമത്തെ ഒറ്റമൂലിയിലേക്കായി. മുഖകാന്തിയും മനഃശക്തിയും വർദ്ധിപ്പിക്കുന്ന ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരൊറ്റമൂലി അത് ഇങ്ങനെയാണ് അതിലെഴുതി വെച്ചിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കാനും നിങ്ങൾ നിങ്ങളെ അംഗീകരിക്കാനും തുടങ്ങുമ്പോൾ, ഒരു ദിവസത്തിൽ അറിഞ്ഞുകൊണ്ട് ഒരു നന്മ മറ്റൊരാളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തു തുടങ്ങുമ്പോഴാണ് നിങ്ങളുടെ സൗന്ദര്യം പൂർണ്ണമായിട്ട് നിങ്ങളിലേക്ക് തന്നെ തിരികെ എത്തുന്നത്. ആ ഒരൊറ്റ ഒറ്റമൂലി എൻ്റെ മനസ്സിനെ ഒരുപാട് ചിന്തിപ്പിച്ചു. ഞാനിരുന്ന് ആലോചിച്ചു, എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തിനാണ് ഈ ഒരു സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെയും ഈ പറയുന്ന ആളുകളുടെയൊക്കെ പിന്നാലെ ഞാൻ എന്തിനാണ് പോകുന്നത്? അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ലഭിക്കാൻ പോകുന്നത് നാളെ വൃക്കയോ കിഡ്നിയോ ചട്നിയോ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള കഥകളായിരിക്കാം. 100% അതിനൊന്നും വിശ്വസിക്കാനായിട്ട് എനിക്ക് കഴിയില്ല. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ മനസ്സിനെ വിശ്വസിച്ച, എന്നെ തന്നെ ഞാൻ വിശ്വസിക്കാൻ തുടങ്ങിയ, എന്നെ തന്നെ ഞാൻ അംഗീകരിക്കാൻ തുടങ്ങിയ, തീർച്ചയായിട്ടും എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് ചിന്തിച്ച് എനിക്ക് നേരം കളയേണ്ട ആവശ്യമൊന്നും വരില്ല. അതിനുവേണ്ടി ഒരു പൈസ പോലും എനിക്ക് ചെലവാക്കേണ്ടതായിട്ട് വരില്ല എന്നുള്ളത്. മറ്റുള്ളവരെ സ്നേഹിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതാണ് എൻ്റെ സൗന്ദര്യമെന്ന് ഞാനപ്പോൾ മനസ്സിലാക്കി. നമ്മളെല്ലാവരും ഈ ഒരു സൗന്ദര്യത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലേ. നിങ്ങൾ ഈ കാണുന്ന നമ്മുടെ ഈ സ്കിന്നുണ്ടല്ലോ, വളരെ അധികം നമ്മുടെ കാലത്തിനകത്ത് മാറ്റങ്ങൾ വരും. വർഷങ്ങൾ കഴിയും തോറും നമ്മുടെ സ്കിന്നിന് ഒരുപാട് ചേഞ്ചസ് ഒക്കെ വരും. നമ്മൾ ജനിച്ച പോലെയല്ല പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ കഴിയുന്ന ഓരോ ദിവസങ്ങൾക്കനുസരിച്ച് വർഷങ്ങൾക്കനുസരിച്ച് നമ്മുടെ സ്കിന്നിന് ഒരുപാട് മാറ്റങ്ങൾ കഴിയും. 15 വയസ്സിലുണ്ടായിരുന്ന ഒരു സ്കിന്നല്ല ഇപ്പം എൻ്റെ കൂടെയുള്ളത്. എനിക്കറിയാം, കാരണം വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഇതിനൊക്കെ വരും. പക്ഷേ ഒരിക്കലും മാറാത്ത ഒരു സൗന്ദര്യം എൻ്റെ ഉള്ളിലുണ്ട്. അതെൻ്റെ ഇവിടെയാണ് ഉള്ളത്, എൻ്റെ ഹൃദയത്തിലാണ് ഉള്ളത്. 15 വയസ്സിലെ സ്കിന്നിൻ്റെ വ്യത്യാസം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, 15 വയസ്സിൽ എൻ്റെ മനസ്സെങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഒരു ചേഞ്ചസും ഇല്ലാതെയാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് കടന്നു വന്ന വഴികളെല്ലാം ഓർമ്മിച്ചുകൊണ്ട്, നടക്കുന്ന വഴികളിൽ മുഴുവൻ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, കാണുന്നവരോടൊക്കെ കരുണയോടെ പെരുമാറിക്കൊണ്ട്, ഏറ്റവും സ്നേഹത്തോടു കൂടി അവരെ മനസ്സിലാക്കിക്കൊണ്ട് നടക്കുമ്പോഴാണ് എൻ്റെ സൗന്ദര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ സൗന്ദര്യം ഇന്നുവരെ എന്നെ വിട്ടു പോയിട്ടുമില്ല. കളിയാക്കുന്നവരും പരിഹസിക്കുന്നവരൊക്കെ അവരുടെ പണി ചെയ്തോട്ടെ, അവർക്ക് വേറെ ഒന്നും ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് അവർ നമ്മുടെ മുഖത്തിൻ്റെ കറുപ്പും ശരീരത്തിൻ്റെ മെലിച്ചിലും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ വണ്ണവും നമ്മുടെ തലയിലെ മുടിയില്ലായ്മയും ഒക്കെ മാത്രം ഇങ്ങനെ വീക്ഷിച്ചു പോകുന്നവരൊന്നും നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കളല്ല. അവരുടെ കൂടെ ഇരിക്കുന്നതാണ് നമ്മുടെ എന്താ അവർക്ക് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതൊന്നും നമുക്ക് നല്ലതിനായിട്ട് വരില്ല എന്ന് വിചാരിക്കുക. ഈ അടുത്ത് നമ്മൾ അതിൻ്റെ എത്രയോ വാർത്തകളാണ് നമ്മൾ കേട്ടതല്ലേ. മുടിയില്ലാതിരുന്ന ഒരു ചേട്ടൻ അതിന് മുടി വെച്ച് പിടിപ്പിക്കാൻ പോയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഇൻ്റർവ്യൂ എനിക്ക് മുഴുവനായിട്ട് കേട്ട് തീർക്കാൻ പോലും കഴിഞ്ഞില്ല. അത്രയധികം വേദന നിറഞ്ഞ വാക്കുകളായിരുന്നു ആളുടെ ആ സഹോദരൻ്റെ ഉണ്ടായിരുന്നു. ഒരുപാട് സങ്കടം തോന്നി. അപ്പോൾ നമ്മളൊക്കെ നമ്മളിൽ തന്നെ വിശ്വസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊന്നിൻ്റെ പിന്നാലെയും നമുക്ക് പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെങ്കിലും സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെയും സൗന്ദര്യത്തിൻ്റെയും പിന്നാലെ ഒരുപാട് അങ്ങ് ഓടി നടക്കാതെ നിങ്ങളുടെ ചുറ്റുമുള്ളവരെ സ്നേഹിക്കാൻ, അവരെ മനസ്സിലാക്കാൻ, അവരുടെ കൂടെ തന്നെ ഇരിക്കാൻ, എത്ര ഉയരത്തിലെത്തിയാലും വന്ന വഴികളൊന്നും മറന്നു പോകാതെ നിങ്ങൾക്ക് അതൊക്കെ ദൈവത്തിന് നന്ദി പറഞ്ഞും മറ്റുള്ളവരുടെ ആ ഒരു സ്നേഹവും കരുണയൊക്കെ പ്രകടിപ്പിച്ചും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ, ദിവസവും അറിഞ്ഞുകൊണ്ട് ഒരു നന്മയെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സൗന്ദര്യം പൂർണ്ണമായിരിക്കും. അത് ഈ കാണുന്ന സ്കിന്നിലെ പോലെയോ നമ്മുടെ ഹെയർ പോലെയോ നമ്മുടെ ശരീരത്തെ പോലെയോ ഒന്നുമല്ല, നമ്മുടെ ഹൃദയത്തിൻ്റെ സൗന്ദര്യമാണ് യഥാർത്ഥത്തിലുള്ള സൗന്ദര്യം. ഏതെങ്കിലുമൊക്കെ കൂട്ടുകാരെന്നെ കേട്ടിട്ട് ഇതുപോലെ വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ വിഷമസന്ധികളിലൂടെ നിങ്ങൾ ഇതേ സബ്ജക്റ്റുമായിട്ട് കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയാത്തത് മറ്റൊരാളുടെ മാത്രം കുറവുകളാണ് എന്ന് വിശ്വസിക്കുക. നിങ്ങൾ നിങ്ങളായി തന്നെ തുടരുക, നിങ്ങളായി തന്നെ ജീവിക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്ര നേരം കേട്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ നിങ്ങളെ വിഷമപ്പെടുത്തുന്ന ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.